നാൽപ്പത് വയസ്സിന് ശേഷം പലരുടെയും പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും പേഷ്യൻസ് പറയാറുണ്ട്, ഇത്രയും നാളും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഗ്യാപ്പ് വന്നതെന്ന്. എന്തൊക്കെയായിരിക്കാം ഇതിനുള്ള കാരണങ്ങൾ? ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ശരിയല്ലാത്ത ബ്രഷിംഗ് രീതി കൊണ്ട് നമ്മളുടെ എല്ലും അതുപോലെ തന്നെ നമ്മുടെ ഗം ടിഷ്യൂസ് നശിച്ചു പോവുകയും പല്ലിനുള്ള സപ്പോർട്ട് കുറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്, നാച്ചുറലായിട്ട് നമ്മുടെ ഏജ് കൂടുമ്പോൾ നമ്മളുടെ പല്ലിന് തേയ്മാനം സംഭവിക്കുകയും അതുവഴി പല്ലിന്റെ ഇടയിൽ വിടവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് ഇപ്പോൾ നമ്മൾ പല്ലെടുത്തിട്ട് അത് റീപ്ലേസ് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ള പല്ലുകൾ ആ പല്ലെടുത്ത ഭാഗത്തേക്ക് നീങ്ങി പല്ലിന്റെ ഇടയിൽ വിടവ് വരാറുണ്ട്. ഈ ചില ആൾക്കാരിൽ പല്ല് ഭയങ്കരമായിട്ട് കടിക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ഈ പല്ല് കടിക്കുന്നത് മൂലം പല്ലിന് തേയ്മാനം ഉണ്ടാവുകയും ചെറിയ മൊബിലിറ്റി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ പല്ല് ഇളകിയിട്ട് നീങ്ങുന്നതായിട്ടും കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വായുടെ വൃത്തി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ എല്ലുകൾ പതുക്കെ നശിച്ചു പോവുകയും ആ പല്ലിന്റെ സപ്പോർട്ട് നഷ്ടപ്പെടുന്നത് മൂലം പല്ല് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ചിലപ്പോൾ നീങ്ങുകയും ചെയ്യുന്നു. ചെറുപ്പത്തില് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് അതിന്റെ റീറ്റെയിനർ കറക്റ്റ് ആയിട്ട് ഇടാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പല്ല് അതിന്റെ പഴയ പൊസിഷനിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. ഇപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലും ചിലപ്പോൾ പല്ലിന്റെ ഇടയിൽ വിടവ് കാണാറുണ്ട്. ചില ആൾക്കാരിൽ ചില നമുക്ക് ചെറുപ്പത്തിലുള്ള ചില ശീലങ്ങൾ, അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നാക്ക് പുറത്തേക്ക് നീട്ടുക അല്ലെങ്കിൽ നഖം കടിക്കുക, ഇങ്ങനത്തെ സ്വഭാവമൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഇതും ചിലപ്പോൾ നമ്മുടെ പല്ലിന്റെ ഇടയിലുള്ള വിടവിന് കാരണമാകാം. അതുപോലെ തന്നെ ഏജ് കൂടുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഹോർമോണൽ ഇംബാലൻസ് വരുന്നത് മൂലം മോണയിൽ അതിന്റെ ചേഞ്ചസ് ഉണ്ടാവുകയും അതുവഴി നമ്മളുടെ മോണയുടെ സപ്പോർട്ട് കുറയുകയും ചെയ്യും. മുകളിൽ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാവാം ചിലപ്പോൾ നമുക്കൊരു ഏജ് ആവുമ്പോൾ പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പുകൾ വരുന്നത്. ഇത് നമുക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു പീരിയോഡിക് ആയിട്ട് നമ്മളൊരു ഡെന്റൽ കൺസൾട്ടേഷൻ എടുക്കുകയാണെങ്കിൽ ഇത് വരാനുള്ള സാധ്യത മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റ് പ്രോപ്പർ ആയിട്ടുള്ള ടൈമിൽ എടുക്കുവാനായിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങൾക്കും ഒരു ഏജ് പ്രായമായപ്പോൾ പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.